Reporter BIG BREAKING. പകുതി വില തട്ടിപ്പിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിനെതിരെ ഗുരുതരാരോപണം. ജനതാദൾ പഞ്ചായത്ത് അംഗം പ്രീതി രാജന് പണം കൈമാറിയത് മന്ത്രിയുടെ ഓഫീസിൽ വെച്ചെന്ന് പാലക്കാട് ചിറ്റൂർ മണ്ഡലത്തിലെ വീട്ടമ്മമാർ ആരോപിക്കുന്നു. സർക്കാർ പദ്ധതി എന്ന പേരിലാണ് പണപ്പിരിവ് നടത്തിയത്. തട്ടിപ്പിൽ മന്ത്രിയുടെ പി എക്കും പങ്കുള്ളതായി ഇവർ ആരോപിക്കുന്നു. സീഡ് സൊസൈറ്റിയുടെ ചിറ്റൂർ കോർഡിനേറ്ററാണ് പ്രീതി രാജൻ. അതേസമയം ആരോപണം തള്ളി മന്ത്രിയുടെ ഓഫീസും രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് പ്രതികരണം ആദ്യം ഒന്ന് കേട്ടുവരാം.
ഇവിടെ മന്ത്രി ഓഫീസിൽ വെച്ചിട്ട് പ്രീതി മാഡത്തിൻ്റെ കയ്യിൽ അറുപതിനായിരം റുപ്യ ഒന്നിച്ച് കൊടുത്തു. പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞങ്ങൾ വിശ്വസിച്ചു. മന്ത്രി ഓഫീസിലാണ് പറഞ്ഞപ്പോൾ ഞങ്ങളും വിശ്വസിച്ചു പോയി. ഞങ്ങളൊക്കെ ഇല്ലാത്ത പാവങ്ങളാണ്. ഞാൻ നൂറ്റിന് പത്ത് റുപ്യ പലിശയ്ക്ക് വാങ്ങിയതാണ്. ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ ഇങ്ങനെ പെടുത്തുന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞു പോയില്ല. ഞാനിപ്പോൾ പലിശയും കെട്ടാൻ വഴിയില്ലാണ്ട് ഈ വണ്ടിയും കിട്ടാൻ വഴിയില്ല, രണ്ടുമില്ല. ഞങ്ങൾക്ക് വണ്ടി വേണ്ട, ഞങ്ങൾക്ക് പൈസ തന്നാൽ മതി.
ഞങ്ങളുടെ അടുത്ത് ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഇതിലേക്ക് ചേർത്തിയത്. അപ്പോൾ അതിന് അതിന് ഞങ്ങളൊരു മൂന്നാല് പേര് ഇതുപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞു ഇത് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. പൈസ ബാങ്കിൽ അടച്ചാൽ മതി പറഞ്ഞു. അതിനുശേഷം ഇങ്ങനെ ഒരു ഒരു ചെറിയ ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. ന്യൂസ് കേട്ടപ്പോൾ അവൻ്റെ അടുത്ത് എന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇതൊന്നും ഫേക്കാണ്, ഫേക്ക് ന്യൂസാണ്, ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഒന്നില്ലേ സ്കൂട്ടർ കിട്ടും അല്ലെങ്കിൽ പൈസ കിട്ടുമെന്നാണ് തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അന്ന് ചിലവായ അറുപത്താറ് എഴുന്നൂറ്റി ഇരുപത് രൂപ ഞങ്ങൾക്ക് തന്നാൽ മതി.
അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണെന്ന് പറഞ്ഞ് മന്ത്രി ഞങ്ങൾക്ക് കൃഷ്ണൻകുട്ടി എം എൽ എ നന്നായി അറിയുമല്ലോ. അപ്പോൾ അങ്ങനെ തട്ടിക്കാൻ ഒരു ചാൻസും തോന്നിയില്ല. അപ്പോൾ മന്ത്രിയുടെ പി എ അവരുടെ ഓഫീസിൽ വിളിച്ചപ്പോൾ പി ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഒരിക്കലും ഇല്ല, ഞങ്ങളൊക്കെ അടുത്തുണ്ടല്ലോ, അങ്ങനെയൊന്നും ചെയ്യില്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ പരിപാടി തന്നെയാണ്, അങ്ങനെയൊന്നും ഞങ്ങൾ ഒന്നും ചെയ്യില്ല, അതിലൊന്നും വേറെ ആയിട്ടൊന്നും നിങ്ങൾക്ക് ഡൗട്ട് വരാൻ ഒരു ഇതുമില്ല എന്നാണ് പറഞ്ഞത്.
ഞാൻ ഗൂഗിൾ പേ വഴിയാണ് രണ്ട് ക്യാഷും കെട്ടിയത്. അഞ്ചേ തൊള്ളായിരവും അമ്പത്താറായിരം രൂപയും ഗൂഗിൾ പേ ചെയ്തത്. പക്ഷെ എങ്ങനെയാവും നമ്മൾക്കും അറിയില്ലല്ലോ.
ഇപ്പോൾ നമുക്കൊപ്പം ഇക്ബാൽ അറക്കൽ ചേരും കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറക്കൽ, മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസും ഈ പാതിവില തട്ടിപ്പ് കേസിൽ ഒരു പ്രധാനപ്പെട്ട തെളിവോ അതല്ലെങ്കിൽ പ്രതിസ്ഥാനത്തോ ഒക്കെ വരികയാണ്. മന്ത്രിയുടെ ഓഫീസിൽ വെച്ചാണ് പ്രീതിക്ക് പണം കൈമാറിയത് എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് കൂടുതൽ വിവരങ്ങൾ? മന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിച്ചിട്ടുണ്ടോ? സർക്കാർ പദ്ധതി എന്ന നിലയിൽ ഈ ഗുണഭോക്താക്കളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നോ പ്രീതി?
അരുൺ, അതായത് ഈ പാലക്കാട് ജില്ലയിൽ ഈ സീഡ് സൊസൈറ്റിയുടെ തട്ടിപ്പിനിരയായിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ ഉള്ളത് ചിറ്റൂർ മേഖലയിലാണ്. നമ്മൾ നേരത്തെ തന്നെ ഈ പ്രീതി രാജനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വിട് വിടുകയും ചെയ്തിരുന്നു. നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ജനതാദളിന്റെ വാർഡ് മെമ്പറായിട്ടുള്ള പ്രീതി രാജൻ സീഡ് സൊസൈറ്റിയുടെ ചിറ്റൂർ ബ്രാഞ്ചിലെ കോർഡിനേറ്ററാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് ചിറ്റൂരിലെ വിവിധ മേഖലകളിൽ നിന്ന് മുന്നൂറിലധികം വീട്ടമ്മമാരെ ഈ പദ്ധതിയിലേക്ക് ചേർക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ഉയരുന്നത് പ്രീതി രാജൻ ഈ വീട്ടമ്മമാരിൽ നിന്നും പണം വാങ്ങിയത് അത് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ചിറ്റൂരിലെ ഓഫീസിൽ വെച്ചാണെന്നാണ് ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉയർന്നിട്ടുള്ളത്. മന്ത്രിയുടെ ഓഫീസിനും ഈ തട്ടിപ്പിൽ പങ്കുണ്ടെന്നാണ് ഇപ്പോൾ വീട്ടമ്മമാർ ആരോപിക്കുന്നത്. അതുപോലെ തന്നെ ചിറ്റൂരിലെ കോൺഗ്രസും ബി ജെ പിയും എല്ലാം ഇത്തരത്തിലുള്ള ആരോപണമായി ഇപ്പോൾ രംഗത്തേക്ക് എത്തുകയാണ്. ആ വീട്ടമ്മമാർ തന്നെ പറയുന്നത്, നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ജനതാദളിന്റെ വാർഡ് മെമ്പറായിട്ടുള്ള പ്രീതി രാജൻ, സി സൊസൈറ്റി കോർഡിനേറ്ററുള്ള പ്രീതി രാജൻ മന്ത്രിയുടെ ഈ ചിറ്റൂരിലെ ഓഫീസിൽ വെച്ചാണ് തങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത്. സർക്കാർ പദ്ധതിയാണ് അല്ലെങ്കിൽ വനിതകൾക്കുള്ള പ്രത്യേക പദ്ധതിയാണെന്ന് പറഞ്ഞാണ് തങ്ങളെ ഈ പദ്ധതിയിലേക്ക് പണം നിക്ഷേപിക്കാൻ വേണ്ടി പ്രീതി രാജൻ എത്തിച്ചത്. ഇത് മന്ത്രിയുടെ ഓഫീസിൽ വെച്ചാണ് അറുപതിനായിരത്തിലധികം രൂപ പ്രീതി രാജൻ ഈ പല ആളുകളിൽ നിന്നും വാങ്ങുകയും ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ തട്ടിപ്പിന്റെ വാർത്ത മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ ആളുകൾ മന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടെ സമീപിച്ചപ്പോൾ മന്ത്രിയുടെ പി എ ഉൾപ്പെടെയുള്ളവർ ഫോണിലൂടെ ഇവരെ ആശ്വസിപ്പിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായെന്നാണ് ഈ വീട്ടമ്മമാർ പറയുന്നത്.
ശരി ഇക്ബാൽ.
പല